സിപിഎം നേതാക്കളുടെ കൊട്ടേഷൻ മാഫിയ ബന്ധങ്ങൾ സിബിഐ അന്വേഷിക്കണമെന്ന് DCC president advocate Martin George. സിപിഎമ്മിലെ യുവ നേതാവായ എം ഷാജിറിന്റെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് പാർട്ടിക്കകത്ത് പരാതി നൽകിയതിന്റെ പേരിലാണ് മനു തോമസ് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയത്. ആരോപണത്തിൽ പാർട്ടി അന്വേഷണമല്ല വേണ്ടതെന്നും മാർട്ടിൻ കണ്ണൂരിൽ പറഞ്ഞു.
കൊട്ടേഷൻ സ്വർണ്ണക്കടത്ത് സംഘങ്ങളുമായി ബന്ധപ്പെട്ട് സിപിഎം നേതാവായ മനു തോമസ് നടത്തിയ വെളിപ്പെടുത്തൽ ഞെട്ടിപ്പിക്കുന്നതാണെന്ന് DCC president advocate Martin George പറഞ്ഞു. ഇത് നിസ്സാരമായി തള്ളേണ്ട വിഷയമല്ല. വെളിപ്പെടുത്തലിൽ സിബിഐ അന്വേഷണം നടത്തണമെന്നും മാർട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു.
സത്യസന്ധമായ ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും വലിയ വിഷയമായി വന്നിരിക്കുന്നത്. ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഇ പി ജയരാജനെ പറ്റി പറയുന്നു, പി ജയരാജനെ പറ്റി പറയുന്നു, എം വി ജയരാജനെ പറ്റി, ജയരാജന്മാരെ പറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും സോഷ്യൽ മീഡിയകളിൽ അവർ തന്നെ കാര്യങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഭരിക്കുന്നത് സിപിഎം ആയതുകൊണ്ട് തന്നെ ഇവിടെ കൃത്യമായ ഒരു അന്വേഷണം നടത്തുന്നില്ല. ഇവിടെ പൊതുസമൂഹത്തെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു നിലപാടാണ് ഇവിടെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം കൃത്യമായി വെളിച്ചത്ത് വരണമെങ്കിൽ ഇവിടെ ഒരു സിബിഐ അന്വേഷണം നടത്തിയാൽ മാത്രമേ അത്ര മാഫിയ ബന്ധങ്ങളെ.
സിപിഎമ്മിലെ യുവനേതാവായ എം ഷാജറിന്റെ സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായുള്ള ബന്ധത്തെക്കുറിച്ച് പാർട്ടിക്കകത്ത് പരാതി നൽകിയതിന്റെ പേരിലാണ് മനു തോമസ് ഒറ്റപ്പെട്ടത്. ആരോപണ വിധേയനായ ആളെ പിണറായി സർക്കാർ യുവജന കമ്മീഷൻ ചെയർമാനാക്കുകയാണ് ചെയ്തത്. ഇതിലൂടെ എന്ത് സന്ദേശമാണ് സിപിഎം സമൂഹത്തിന് നൽകിയതെന്നും മാർട്ടിൻ ജോർജ് ചോദിച്ചു.
അദ്ദേഹത്തിന് ഈ സ്വർണ്ണക്കടത്ത് ലഹരിയുമായി ബന്ധമുണ്ട് എന്ന് അദ്ദേഹം ഈ പറഞ്ഞ കത്തിൽ ആരോപണം ഉന്നയിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തെയാണ് യുവജന കമ്മീഷണറായി നിയമിച്ചിരിക്കുന്നത്. 1 ലക്ഷത്തിന് മുകളിലോട്ട് സാലറി കിട്ടുന്ന ഭരണഘടനാ പദവിയുള്ള ഒരു പോസ്റ്റിലാണ് ഈ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിയെ നിയമിച്ചിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സിപിഎം ഇത്തരത്തിലുള്ള ആരോപണങ്ങളോ ഇത്തരത്തിലുള്ള കാര്യങ്ങളോ അന്വേഷിക്കുന്നില്ല എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ തെളിവാണ്.
നേതാക്കൾ തമ്മിലുള്ള കിടമത്സരത്തിൽ സിപിഎമ്മിന്റെ കണ്ണൂർ ലോബി അടപടലം തകർന്നിരിക്കുകയാണെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. കൊട്ടേഷൻ സംഘങ്ങളും സ്വർണ്ണക്കടത്തുകാരുമൊക്കെ സിപിഎമ്മിനെ നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ആകാശ് തില്ലങ്കേരി അടക്കമുള്ള കൊട്ടേഷൻ സംഘങ്ങളുടെ വരുതിയിലാണ് സിപിഎം. പി ജയരാജനെതിരെ മനു തോമസ് ഉന്നയിച്ച ആക്ഷേപങ്ങളും ഗൗരവമുള്ളതാണ്. ക്വാറി മാഫിയയുടെ പിണിയാളുകളെ സിപിഎം ഏരിയ സെക്രട്ടറിമാരാക്കുന്നതും വിദേശത്തും സ്വദേശത്തും ബിസിനസ് നടത്തുന്നതുമൊക്കെ മനു തോമസ് തുറന്നു പറയുമ്പോൾ കൃത്യമായ മറുപടി നൽകാൻ സിപിഎം നേതൃത്വത്തിന് സാധിക്കുന്നില്ലെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന vice president Rijil Makkutty, DCC vice president Sudeep James എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.